ഹായ്, ഇന്ന് അച്ഛനുണ്ട് കേട്ടോ വീഡിയോയില്. കുറച്ച് ദിവസമായിട്ട് വയ്യാണ്ടിരിക്കുന്നു അല്ലേ അച്ഛാ?
ആ
ഒരു രണ്ടര ആഴ്ചയായിട്ട് എന്താ പറയാ, കാലിലൊരു മുറിവ് വന്നാണ്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും, പിന്നെ യൂറിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
കാലിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്, ഷുഗർ ഉണ്ട്, അപ്പോൾ കാലിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് വന്നത്.
അതെ അതെ,
അപ്പോൾ നോക്കുമ്പോൾ യൂറിനും ബ്ലോക്കായി. അപ്പോൾ ട്യൂബൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു.
യൂറിനും ബ്ലോക്കായി. അതെ, ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ പോയി ട്യൂബ് ഒന്ന് അഴിച്ചു നോക്കാന്ന് പറഞ്ഞു.
അപ്പോൾ
യൂറിൻ പോകുന്നുണ്ടോ നോക്കാൻ പറഞ്ഞപ്പോ ട്യൂബ് ഇന്ന് എടുത്തു, ഇന്ന് രാവിലെ എടുത്തു.
ട്യൂബ് എടുത്തു പോ.
കുഴപ്പമില്ല, നോർമലായിട്ട് തന്നെ യൂറിനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ രണ്ടര
ഇപ്പോൾ ട്യൂബ് ഇട്ടിട്ട് എത്ര നാളായി?
ട്യൂബിട്ട്
ആഴ്ച, രണ്ടര
രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ? രണ്ടാഴ്ച ട്യൂബ് ഇട്ടിരിക്കായിരുന്നു.
രണ്ടാഴ്ച
ആഴ്ച ആയിട്ടുണ്ട്.
ഇപ്പം ആൾ ഉഷാറാണ്.
അതെ അല്ലേ അച്ഛാ?
രണ്ടാഴ്ച എല്ലാം കൊണ്ടും എനിക്കൊരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ട്.
ആ.
ഇനി മറ്റുള്ള കാര്യങ്ങളില്ല. ദൈവം നമുക്ക് നടത്തി തരട്ടെ. ഇനിയിപ്പോൾ കാലിൽ
ടെൻഷനായിരുന്നു കൊറേ ദിവസങ്ങളായിട്ട് അല്ലേ?
എല്ലാം കൊണ്ടും മക്കളും നമുക്ക് വേണ്ടി, എൻ്റെ മക്കളും വേണ്ടി
ഷുഗർ വന്നിട്ട് ശ്രദ്ധിക്കാണ്ട് ഉണ്ടായ പ്രശ്നങ്ങൾ.
അതെ. ഷുഗർ വന്നിട്ട് ഒന്ന് കൺട്രോൾ അല്ലാണ്ട് ഇത്തിരി നടന്നു. അതില് കാലിലൊരു വന്നു, മുറിവ് വന്നു.
മുറിവ് വന്നു, അത് വലുതായി പഴുത്തു.
അത് ഭയങ്കര പഴുത്തു, വലിയൊരു
ഇപ്പം ഡെയിലി ഡ്രസ്സിങ് ചെയ്തുകൊണ്ട് നടക്കാണ്.
ഡ്രസ്സിങ് കാര്യങ്ങള്. ആദ്യം ആന്റിബയോട്ടിക് ഒക്കെ കഴിച്ചു. പിന്നെ അപ്പൊ അത് കഴിഞ്ഞപ്പോ കാല് നീരുണ്ടായിരുന്നു അല്ലേ അച്ഛാ? മുട്ട് വരയ്ക്ക് ശരിക്കും ഇത് കാലിന്റെ അടിയിലായിട്ടാണ് ഈ ഒരു മുറിവ് വന്നിരിക്കുന്നത്.
ആ കാല് ഏകദേശം ഒരു വന്നിരിക്കുന്നത്
അപ്പൊ അതിങ്ങനെ തുരന്ന് എടുത്ത് അതിനൊരു ചെറിയൊരു ഹോള് പോലെ ആയിട്ടുണ്ട്. അപ്പൊ അത് നന്നായിട്ട് അന്ന് പഴുപ്പൊക്കെ എടുത്ത് ഡെയിലി ഡ്രസ്സ് ചെയ്യണം.
കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടപ്പിൽ തന്നെയാണ്.
അതെ, ആ കുറച്ച് ദിവസം. അതെ അതെ.
ഇപ്പം ഇന്നാണൊന്ന് ഉഷാറായത് അല്ലേ?
ആ ട്യൂബ് ഉള്ളത് കാരണം കൊണ്ടും ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു അല്ലേ?
ഒരു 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 ഇറിറ്റേഷനായിരുന്നു, ഒരു വിഷമം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ട്യൂബ്
അതെ.
വാ
എടുത്തപ്പോൾ എനിക്ക് മൂത്രം പോകുന്നത് നോർമലായി.
അച്ഛനെ
ഉം ഉം
ഇനിയിപ്പോൾ
റെസ്റ്റ് ചെയ്തോട്ടെ.
ഉം
കാലിന് മാത്രമേ ഒരു പ്രശ്നങ്ങളുള്ളൂ. അത് ദൈവം സഹായിച്ച് മാറ്റി തരട്ടെ തമ്പുരാൻ.
ഉം. <laughs>
എല്ലാവരും ആര് വിചാരിച്ചാലും ദൈവം എന്ന് വിചാരിക്കണ്ടേ, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ശരി, അപ്പൊ അച്ഛൻ റെസ്റ്റ് എടുത്തോ.
ക്ലാസ് റെസ്റ്റ് ചെയ്തോളൂ, പോവാം, ഞങ്ങളങ്ങോട്ട് പോവാം.
ട്ടാ.
അപ്പം അങ്ങനെ കാലുമ്പം മുറിവായിട്ടല്ലേ?
അതെ, കൊറേ നാള് മുന്നാണ് മുറിവ് ഉണ്ടായിരുന്നത്.
മുറിവുണ്ടായത് അത് 2 മാസമൊക്കെ ആയില്ലേ മുറിവുണ്ടായിട്ട്?
അതെ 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 അതെ.
ആ മുറിവുണ്ടായിട്ട് പിന്നീട് അത് ഉണങ്ങി. പക്ഷേ ഉണങ്ങിയിട്ട് പിന്നീട് അത് കുത്തി പഴുത്തു.
പിന്നെ
പഴുത്തപ്പോൾ ഉള്ളിൽ പഴുപ്പുണ്ടായിരുന്നു.
അതെ അതെ, ഉള്ളിൽ പഴുപ്പുണ്ടായിരുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഉള്ളത് കൊണ്ട് അച്ഛൻ ഷുഗർ കൺട്രോളേ ചെയ്തില്ല, ടാബ്ലറ്റും കഴിച്ചില്ല. അത് കാരണം കൊണ്ട് ആ പഴുപ്പ് അങ്ങനെ അതന്നെ.
എനിക്കൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കും.
അപ്പോ എന്താ പറയാ, ഷുഗർ കൺട്രോൾ ചെയ്യാണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ മധുരങ്ങളാണെങ്കിലും ഭയങ്കര മധുരപ്രിയനാണ്. അത് കാരണം കൊണ്ട് എന്ത് കിട്ടിയാലും കഴിക്കും.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര എടുത്തിട്ട് വായിലിടണം.
അങ്ങനത്തെ ഒരു, അതെ അതെ, അങ്ങനത്തെ ഒരു പ്രകൃതമാണ്.
അങ്ങനെ
അത് കാരണം കൊണ്ട് തന്നെ ഷുഗർ ഒട്ടും കൺട്രോളല്ല. അപ്പോ പിന്നെ അതിൻ്റെ ഒപ്പം ഈ ടാബ്ലറ്റും കഴിക്കാണ്ടിരുന്നപ്പോ പിന്നെ ചെക്ക് ചെയ്യലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ ഈ ഷുഗർ ഉള്ളത് കൊണ്ട് അത് അവിടെ അങ്ങനെ
നല്ല ഹൈ ഷുഗറാണ്, അപ്പോൾ ടാബ്ലറ്റ് എടുക്കണം. പക്ഷെ ആള് കഴിക്കാറില്ല.
അതെ. അപ്പൊ അത് അങ്ങനെ വിട്ടപ്പോഴാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പൊ അത് എന്നിട്ട് ഞാൻ വിളിച്ചപ്പോ ചീത്ത പറഞ്ഞിട്ടാണ് ഡോക്ടറത്തേക്കൊന്നും പോവില്ല, പോവാനുള്ള ഒരു ഇതില്ലാത്ത, എന്താ പറയാ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞ പറയുന്ന ആളാണ്.
അത് തന്നെ മാറും.
എന്നിട്ട് ഞാൻ ചീത്ത പറഞ്ഞിട്ടാണ് ഡോക്ടറെ അടുത്തേക്ക് പോയത്. വടക്കഞ്ചേരിയിൽ പോയി ആദ്യം. അവിടെ പോയപ്പോൾ അവിടെ പറ്റില്ല പറഞ്ഞ് ആലത്തൂര് പോയി. ആലത്തൂര് പോയിട്ട് 3 ദിവസം അഡ്മിറ്റായി കിടന്നു. എന്നിട്ട് പിന്നെ അവർ നോക്കി പഴുപ്പ് നോക്കിയപ്പോൾ ഉള്ളിൽ നല്ല പഴുപ്പുണ്ട്, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ അങ്ങനെ ഞങ്ങൾ പോയിട്ട് അവിടെ നിന്ന് കൊണ്ടുവരും.
ഞങ്ങൾ പോയിട്ട് അവിടുന്ന് കൊടുന്നു, നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോയി.
അങ്ങോട്ട് പോയപ്പോൾ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കാരണം മുട്ട് വരയ്ക്കും ഈ മുറിവിൻ്റെ നീര്, ഈ കാല് നല്ല നീരായിരുന്നു. അപ്പം എന്ത് ചെയ്യണം എന്നറിയാണ്ട് പിന്നെ എന്തായാലും മെഡിക്കൽ കോളേജ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, അപ്പം പരിചയമുള്ള ആള് അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് പോവാണല്ലോ. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ധൈര്യമായിട്ട് അവിടേക്ക് തന്നെ കൊണ്ടുപോയി ഡോക്ടറെ കണ്ടു. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് പിന്നെ ഇത് ഈ മുറിവ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുറിവ് എത്രത്തോളം അതിൻ്റെ പഴുപ്പും കാര്യങ്ങളും എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടി വേറെ സ്ഥലത്ത് പോയി കൊണ്ടുപോയി. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാണിക്കാനും പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാണിച്ചപ്പോഴും അതിൽ വേറെ കുഴപ്പമൊന്നും ഇല്ല അച്ഛന്. അപ്പം അങ്ങനെ ആ കാര്യത്തിൽ ഒന്ന് സമാധാനമായി.
അപ്പം അങ്ങനെ മുറിവൊക്കെ അവിടെ വെച്ച് കെട്ടി കഴിഞ്ഞപ്പോഴാണ് യൂറിൻ ബ്ലോക്ക് ആയത് പെട്ടെന്ന് കേട്ടോ. യൂറിൻ ബ്ലോക്ക് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അടിവയറ് എന്നറിയും, പക്ഷേ യൂറിൻ പോവില്ല. അപ്പം അങ്ങനത്തെ ഒരവസ്ഥയിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി.
അതെ
അപ്പോൾ പെട്ടെന്ന് അവർ ട്യൂബൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ ട്യൂബൊക്കെ ഇട്ടു.
അതെ
എന്നിട്ട് അവിടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ തന്നു, അതുപോലെ ടാബ്ലറ്റൊക്കെ തന്നു ഒരു മാസത്തേക്ക്.
ടാബ്ലറ്റ് എഴുതി ഒരു മാസം കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പോവാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് പോകാനാണ് പറഞ്ഞു. അപ്പോൾ വീട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസം
ഒരാഴ്ച കുഴപ്പമൊന്നുമില്ല. ഒരാഴ്ച കുഴപ്പമൊന്നുമില്ല.
ഒരാഴ്ച കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഒരാഴ്ച ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഈ ട്യൂബ് ഇട്ടതിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണോന്നറിയില്ല, ഈ ഇങ്ങനെ യൂറിനിൽ വെളുത്ത പൊടികൾ ഇങ്ങനെ വന്നു തുടങ്ങി.
അല്ല, വെളുത്തപ്പൊടിയുള്ള ട്യൂബ് അടയുക, ബ്ലോക്ക് വരിക. ബ്ലോക്ക് വരുമ്പോൾ നമ്മൾ അപ്പോൾ വീണ്ടും യൂറിൻ പോവാതെയാവും. അപ്പോൾ വയറൊക്കെ അങ്ങനെ
അപ്പൊ ആകെ അസ്വസ്ഥ, വയറ് എന്താ പറയാ, ഇങ്ങനെ യൂറിൻ വന്ന് നിറയുക, പക്ഷെ പൂവില്ല, ആകെ എരിച്ചിലും കടച്ചിലും ഒക്കെ ആയിട്ട് ആകെ കൂടെ അസ്വസ്ഥത കാണിക്കുന്നു.
അപ്പോൾ ഞങ്ങളിവിടെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ പോകാൻ പറ്റില്ല, കാരണം ഒരുപാട് ടൈം എടുക്കും, പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റില്ല മെഡിക്കൽ കോളേജിൽ നിന്നും. അപ്പോൾ ഇവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു അത് ട്യൂബ് ബ്ലോക്ക് ആവണതാണ്, ഷുഗർ ഉള്ളതല്ലേ, അപ്പോൾ ഒരു വെളുത്ത പൊടി വന്നിട്ട് അടയണമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അവർ ട്യൂബൊക്കെ അവിടെ തന്നെ ക്ലീൻ ചെയ്ത് തരും, ബ്ലാഡർ വാഷ് ചെയ്ത് തരും. അപ്പോൾ പിന്നെ ഒന്ന് സുഖമാവും, ഉഷാറാവും. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും പ്രശ്നം വരും. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകും, ക്ലീൻ ചെയ്യും.
അതെ അതെ
രാത്രിയൊക്കെ രാത്രി 2 മണി സമയത്തൊക്കെ ഇതുപോലെ പ്രശ്നമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ കുറേ നാൾ ഞങ്ങൾ അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു.
അതെ
ഇന്ന് ഇന്ന് മിന്നാതായിരിക്കും ഇന്നാണ് ട്യൂബ് എടുത്തത് അല്ലേ.
മിനിഞ്ഞാന്ന് വരയ്ക്കും. അതെ അതെ മിനിഞ്ഞാന്നല്ല, മിനിഞ്ഞാന്ന് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി, യൂറോളജി ഡോക്ടറെ ഒന്ന് കാണാൻ പോയി.
അന്ന് ഹോസ്പിറ്റലിൽ പോയി.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു മറ്റന്നാ വന്നിട്ട് ട്യൂബ് എടുത്ത് നോക്കാം, തനിയെ നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും 15 ദിവസത്തെ മരുന്ന് കഴിച്ചിട്ടുണ്ട്, അപ്പം നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇന്നലെ വീണ്ടും ഇതുപോലെ ബ്ലോക്കായിട്ട് ഞങ്ങൾ പോയി ബ്ലാഡർ വാഷൊക്കെ ചെയ്തിട്ട് വൈകുന്നേരത്തിട്ട് വന്നു. എന്നിട്ട് പിന്നെ ഇന്ന് രാവിലെ പോയി ഞങ്ങളൊരു 7 മണിയാകുമ്പോൾ പോയിട്ട് അപ്പോൾ ട്യൂബ് എടുത്ത് നോക്കി വെയിറ്റ് ചെയ്തു.
ട്യൂബ് എടുത്ത് നോക്കി. എന്നിട്ട് ഒരു 2 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
അതെ,
അപ്പോൾ ആള് കുറച്ച് ഉഷാറായിട്ടിരിക്കുകയാണ്.
സുഖമായിട്ട് പോണം.
ഇനിയിപ്പോൾ
അതിൻ്റെ ഒരു സമാധാനം ഒരു സന്തോഷമുണ്ട് അച്ഛൻ്റെ മുഖത്തില്.
ഇത്ര ദിവസം കിടക്കന്നെയായിരുന്നു, ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇപ്പം ഇനിയിപ്പോൾ ആ കാലിൻ്റെയും കൂടി ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടണം.
കാലിൻ്റെ ആ മുറിവും കൂടി ഒന്ന് ഇപ്പോഴും ആ മുറിവിൻ്റെ വലിപ്പം അങ്ങനെ ചെറുതായിട്ട് കുറഞ്ഞിട്ടേ ഉള്ളൂ. കാരണം ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവര്.
ഞങ്ങൾ ഇപ്പോൾ ഇത് പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ തന്നെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷുഗറിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ.
അതെ
അപ്പോൾ ഷുഗർ നമ്മൾ ഒക്കെ നിസ്സാരമായിട്ട് കാണും, വളരെ നിസ്സാരമായിട്ട് കാണും പലരും.
അതെ അതെ അതെ,
അത് വലിയൊരു അപകടാവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് എല്ലാവരും സീരിയസ് ആയിട്ട് എടുക്കുക.
സീരിയസ് ആയിട്ട് എടുക്കും.
പക്ഷെ അത് ഷുഗർ നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ ഇടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക.
അതെ അതെ, കൺട്രോൾ ചെയ്യാ.
ഷുഗർ കൂടുതലുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണം.
ഞങ്ങൾക്ക് ഇപ്പൊ പേടിയായിട്ട് വേഗം ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ടെൻഷൻ.
വേഗം എല്ലാവരും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു.
കാരണം എനിക്ക് പിന്നെ പാരമ്പര്യം ഇപ്പൊ അച്ഛനുണ്ട്, പിന്നെ അച്ഛമ്മയ്ക്ക് വല്യച്ഛനൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് പാരമ്പര്യമായിട്ട് കുറെ കഴിഞ്ഞാൽ കിട്ടും.
മോനെ ഒക്കെ പിള്ളേരൊക്കെ ടെസ്റ്റ് ചെയ്യിച്ചു. അപ്പോൾ ഞങ്ങൾക്കൊക്കെ നോർമലായിട്ട് പോകണു.
അപ്പൊ അതെ അതെ, മധുരം കുറച്ചു, പിന്നെ ചോറ് കുറച്ചു, അങ്ങനെയൊക്കെ.
അപ്പോൾ എന്തായാലും ഇപ്പം നോർമലാണെങ്കിൽ കൂടിയിട്ട് ഞങ്ങൾ ഇപ്പോൾ എന്താ ചായയിലൊക്കെ മധുരം ഒഴിവാക്കി. ഞങ്ങൾക്ക് നോർമലാണ്. ചോറ് കുറച്ചു, അങ്ങനെ ഭക്ഷണത്തിലൊക്കെ കൺട്രോൾ വരുത്തി.
അതെ, എക്സസൈസ് കാര്യങ്ങൾ അതൊക്കെ ചെയ്യാം.
കാരണം വെച്ചാൽ
ഇപ്പൊ ഒരു മാസമായിട്ട് പനിയൊക്കെ കാരണം കൊണ്ട് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്യണം.
അച്ഛൻ്റെ കാല് കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമായി.
അതെ, കാല് വല്ലാത്തൊരു അവസ്ഥയിലാണ്.
അതാണ് എല്ലാവരും അതുകൊണ്ടാണ് എല്ലാവരും പറയേണ്ടത് ഒരു നാരങ്ങ ഉള്ളിൽ കയറും, അങ്ങനെയാണ് അവർ എടുത്തിരിക്കുന്നത്.
ഇത്ര വലിപ്പമുണ്ട് മുറിവ്, നല്ല അത്രയ്ക്കും വലിപ്പം. ഞാനാദ്യം ഇങ്ങനെ നോക്കില്ല എനിക്ക്, കാരണം എനിക്കതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആകെ തളരും അങ്ങനത്തെ ഒരു. പിന്നെ ഞാൻ ധൈര്യം സംഭരിച്ച് എനിക്ക് പിന്നെ നിവൃത്തിയില്ലല്ലോ, ഞാനല്ലോ ഡ്രസ്സിങ്ങിനും കാര്യങ്ങൾക്കും കൊണ്ടുപോകണത്. അപ്പൊ ലാസ്റ്റ് ഞാൻ നോക്കി, പക്ഷെ ഭയങ്കര കാണാൻ പറ്റില്ല അത്രയ്ക്കും വരും.
അല്ല, അപ്പം അവർ വിചാരിക്കുന്നത് അറിയോ, എന്നെ പേടിപ്പിക്കണം നിനക്ക് പേടിയോ? വീഡിയോയിൽ മാത്രമുള്ള ധൈര്യം. വീഡിയോ കഴിഞ്ഞാൽ ധൈര്യം എന്ന് പറഞ്ഞ സംഭവമില്ല.
അയ്യോ, എനിക്ക് ഭയങ്കര അതാ എനിക്ക് ഈ ഇപ്പൊ
കാരണം ഈ ശരിക്കും ഈ ലോകത്ത് ഏറ്റവും പേടിയുള്ള ആളാ ആരാ വെച്ച് കഴിഞ്ഞാൽ ആശയാണ്. പേടി പറയുമ്പോൾ ഈ പാറ്റേനെ വരെ പേടിയാന്ന് പറയില്ലേ, അതുപോലെയാണ്. അതുപോലെ എന്താ പറയുക, തേരട്ട, അത്ര പാമ്പിനായിട്ടും പേടിയാണ് തേരട്ടാൻ.
തരട്ട.
അത്രയ്ക്ക് പേടിയുള്ള ഒരാളാണ്.
അല്ല, ഇപ്പൊ അച്ഛന്റെ കാര്യങ്ങളാണെങ്കിലും ഞാനാ കൂടുതൽ അച്ഛനെക്കാട്ടിലും തളർന്നിരുന്നത് ഞാനാണ്.
സംഭവം വീഡിയോയിൽ തന്നെ പേടിപ്പിക്കും, പക്ഷെ അവൾക്ക് ഭയങ്കര പേടിയാണ്.
അതെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ ആയിരുന്നു ഒരു 2.5 ആഴ്ച കടന്നുപോയത്. ഇന്ന് രാവിലെ യൂറിൻ്റെ ട്യൂബ് എടുത്തതോട് കൂടിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് സമാധാനമായി.
കുറച്ച് സമാധാനം. എന്നാലും മുറിവ് ഉണങ്ങാൻ ഇനിയും ടൈം എടുക്കും.
അതാ ടൈം എടുക്കും. മുറിവിന്റെ ഒരു കാര്യത്തിൽ ടെൻഷൻ ഉണ്ട്, എന്നാലും പകുതി ഒരു സമാധാനമായി.
ഇനിയും ചിലപ്പോൾ ഒരു മാസമോ അതിൽ കൂടുതലോ എടുക്കാം. കാരണം അത്രയ്ക്കും വട്ടുള്ള ഒരു മുറിവാണ്, ഒരു ചെറുനാരങ്ങ ഉള്ളിൽ കയറുന്ന പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഉണങ്ങി ഒന്ന് ലെവലാവാൻ കുറച്ച് ടൈം എടുക്കും.
അത്രയ്ക്കും. അതെ, ടൈം എടുക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതിന് മെയിനായിട്ട് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തു കേട്ടോ, അന്നത്തെ വീഡിയോ.
അതെ അതെ അതെ, ഷുഗറിന്റെ കാര്യത്തെ കുറിച്ചിട്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ട് നമ്മൾ കാണുകയല്ലേ. അപ്പോൾ നമുക്കും വിഷമമുണ്ട്.
അപ്പൊ നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ടും അവിടെ ഈ മുറിവ് ചെക്ക് ചെയ്യാൻ വരുന്നവരൊക്കെ ഈ ഒരു ഷുഗറുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അവരുടെ കുറെ ഞാൻ കണ്ടപ്പോഴേ ഓരോരുത്തരുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു
മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഓരോരുത്തർ അവസാനം നമുക്ക് ആകെ വിഷമാവും.
ഇതാവും.
അപ്പം ഇതൊന്നും ശ്രദ്ധിച്ചാൽ പ്രശ്നം വരാ ഒഴിവാക്കാവുന്നേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പോ ഇതൊക്കെയാണല്ലേ. അപ്പൊ ഞങ്ങളുടെ വിശേഷം.
ഇതൊക്കെയാണ് നമ്മൾ.
അപ്പൊ അത് കാരണം
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഇപ്പോൾ അച്ഛനെ അങ്ങനെ ഹോസ്പിറ്റലിലാക്കി. അതിൻ്റെ രണ്ടാഴ്ച മുന്നേ നമ്മളും അത് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളും പനിയായിട്ട്, അത് കൊറോണയെ തോന്നുന്നു, ഞങ്ങൾ രണ്ടാഴ്ച വീട്ടിൽ 4 പേരും പനിയായിട്ട് കിടന്നു.
അതെ, പനിയും
അപ്പോൾ കിടത്തുമ്പോൾ
പനിച്ച് തീരെ ഹോസ്പിറ്റലിൽ അന്ന് അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുമ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തീരെ വയ്യ.
ഞങ്ങളുടെ പനിയൊക്കെ മാറിയിട്ട് ക്ഷീണം എന്ന് പറയുമ്പോൾ അതൊരു മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന പറയണത് ഡോക്ടറും പറഞ്ഞു.
ക്ഷീണം പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ക്ഷീണം ഉണ്ടെങ്കിൽ എനിക്കും വീണ്ടും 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 പനി വരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു എനിക്ക്. തീരെ വല്ലാത്തൊരവസ്ഥ.
അസുഖം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലൈസ്.
എന്നിട്ട് പോയി. അതാണെങ്കിൽ അമ്മയ്ക്കും തീരെ വയ്യ. അമ്മയ്ക്കും കാലിന് മുറിവുള്ള ഒരാളാ. അപ്പൊ അമ്മയ്ക്കും അത് വേറൊരു വീഡിയോയിൽ പറയാം, അത് വലിയൊരു സംഭവാ.
അമ്മയുടെ കാലിൻ്റെ മുറി അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം, അത് വലിയൊരു സംഭവമാണ്. അമ്മയുടെ കാലിൻ്റെ മുറി പറയുമ്പോൾ 10-30 വർഷം 40 വർഷമൊക്കെ ആയിട്ടുള്ളതാണ് അത്.
അതെ,
അല്ല 30 വർഷം അല്ലേ, 40 വർഷം ആയിട്ടുള്ളതാണ്.
ഇല്ല, അപ്പൊ എനിക്ക് 40 വയസ്സായില്ലേ.
ആ അവള് ജനിക്കുമ്പോൾ
അവരെ അച്ഛൻ്റെ അവിടെ കല്യാണം കഴിഞ്ഞ സമയത്ത് 37 വർഷം.
ആ ടൈമിൽ ആ ഒരു കഥ അത് ഞങ്ങളൊരു വലിയൊരു ഇതായിട്ട് തന്നെ പറയാം, കാരണം അതൊരു വലിയൊരു അനുഭവമാണ്.
അതെ അതെ അതെ. അപ്പൊ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഇതുപോലെ അങ്ങനെ നിർത്താനും പറ്റില്ല, അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ട്. ഞങ്ങൾക്കും വയ്യ. ഞങ്ങളാകെ വയ്യാത്തൊരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പോയത്.
വല്ലാത്തൊരവസ്ഥയായിരുന്നു ഹോസ്പിറ്റലൈസ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും ആകെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പനിയൊക്കെ മാറിയിട്ടും മക്കള് സ്കൂളിൽ പോകാൻ വേണ്ടി ഡ്രസ്സ് മാറിയിട്ട് വെറുതെ ഒന്ന് കിടക്കാമ കിടക്കും, പിന്നെ അവർ പോയില്ല.
വയ്യ പറഞ്ഞിട്ട് കിടക്കും.
എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, അവർക്ക് എണീക്കാൻ പറ്റുന്നില്ല.
അതെ അതെ
ഞങ്ങൾക്ക് തന്നെ എനിക്കും പുറത്തേക്ക് ഇപ്പോഴും എൻ്റെ മാറിയിട്ടില്ല, ഇപ്പോഴും എനിക്ക് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട് ശരിക്ക്.
അതെ അതെ
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ പനിയും പ്രശ്നമാണ് കേട്ടോ.
അതെ
ഡോക്ടർമാർ പറയണത് ഇപ്പോൾ വരുന്ന പനി ഒരുവിധമൊക്കെ കൊറോണ എന്ന് തന്നെ പറയണത്, കാരണം ഞങ്ങൾക്ക് ആ ലക്ഷണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്.
അതെ അതെ. എല്ലാം ഉണ്ടായിരുന്നു.
ആ അപ്പോൾ ഇപ്പോഴത്തെ പനി എല്ലാവരുടെയും, ഇപ്പം ആരും ചെക്ക് ചെയ്യില്ല, പക്ഷെ എല്ലാവരുടെയും കൊറോണ എന്ന് തന്നെ പറയണത്.
അതെ അതെ. അപ്പൊ കൊറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഇന്നാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉഷാറായിരിക്കുന്നത് അല്ലെ?
ഉഷാറായത്.
കൊറേ നാളായിട്ട് ഞങ്ങൾക്ക് വീഡിയോ ഇടാനും കുറച്ച് അല്ലേ, നമ്മൾ ആകെ പെട്ടു.
ഞങ്ങൾ കുറേ ദിവസത്തെ വീഡിയോ പോയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആകെ പെട്ടെടുക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അതെ
അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ എടുത്തല്ലേ.
അതെ
അപ്പോൾ ഞങ്ങളിനി പൂർവാധികം ശക്തിയോടുകൂടി വരുന്നതാണ്.
അതെ. അപ്പൊ ചെയ്യണമെന്നുണ്ട്.
വീഡിയോ മുടക്കാണ്ട് ചെയ്യണമെന്നുണ്ട്.
അതെ, സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് നിർത്തല്ലേ?
ശരി, ബൈ.
ബൈ.